ട്വന്റി ട്വന്റി ലോകകപ്പ് പോരാട്ടം സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയുടെ സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരം അഫ്ഗാനിസ്ഥാനെതിരെയാണ്. നടക്കാനിരിക്കുന്ന മത്സരം Team India യെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നീടുള്ള രണ്ട് മത്സരങ്ങളിൽ ബംഗ്ലാദേശും ഓസ്ട്രേലിയയുമാണ് ഇന്ത്യയുടെ എതിരാളികൾ. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യക്ക് എന്ത് വില കൊടുത്തും ജയിക്കേണ്ടതായുണ്ട്. എന്നാൽ ഇന്ത്യക്ക് വലിയ നിരാശയുണ്ടാക്കുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം നടക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ശക്തമായ മഴയാണ് ബാർബഡോസിലുള്ളത്. ഇന്നെല്ലാം ശക്തമായ മഴയും ഇടിമിന്നലുമാണ് അവിടെയുണ്ടായിരുന്നത്. നേരത്തെ പത്ത് ശതമാനം മഴ സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മഴ സാധ്യത അറുപത് ശതമാനത്തിന് മുകളിലാണ്. ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ടിലുള്ളത്. മത്സരം നടക്കുന്ന സമയത്ത് ശക്തമായ മഴയാണിവിടെ പ്രവചിച്ചിരിക്കുന്നത്. മത്സരഫലമറിയാൻ കുറഞ്ഞത് ആറ് ഓവർ മത്സരമെങ്കിലും നടക്കേണ്ടതായുണ്ട്. അതിന് സാധ്യതയില്ലെന്നാണ് നിലവിലെ കാലാവസ്ഥാ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം ഉപേക്ഷിക്കാനാണ് സാധ്യത. മത്സരം ഉപേക്ഷിച്ചാൽ ഇരു ടീമുകൾക്കും ഓരോ പോയിന്റുകൾ വീതം ലഭിക്കും. ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ ഇന്ത്യയുടെ സെമി സാധ്യതകളെ അത് കാര്യമായി ബാധിച്ചേക്കും. കാരണം അടുത്ത രണ്ട് മത്സരത്തിലും മഴ സാധ്യത നിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് ജയിക്കാനും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനെതിരെയും ബംഗ്ലാദേശിനെതിരെയും തോൽപ്പിച്ച് സെമിയിലേക്ക് മുന്നേറാനായിരുന്നു ഇന്ത്യയുടെ പദ്ധതി. പക്ഷേ നിലവിലെ കാലാവസ്ഥാ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് സെമിയിലേക്കെത്താൻ പ്രയാസം തന്നെയാണ്. ഇന്ത്യയുടെ മൂന്ന് മത്സരവും മഴ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ മത്സരത്തിന്റെ ഫലം നിർണായകമായേക്കും. നിലവിൽ എല്ലാ മത്സരങ്ങൾക്കും മഴ ഭീഷണിയുണ്ട് എന്നതാണ് വാർത്ത. എന്നാൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്കാണ് കൂടുതൽ മഴ ഭീഷണിയുള്ളത്. ആദ്യത്തെ രണ്ട് മത്സരം നടന്നിരുന്നുവെങ്കിൽ Team India ക്ക് സെമിഫൈനൽ പ്രതീക്ഷ സജീവമാക്കാമായിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ മത്സരം തന്നെ മഴ മൂലം തടസ്സപ്പെട്ടേക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ സെമിഫൈനൽ സാധ്യതകൾ അഫ്ഗാന്റെയും ഓസ്ട്രേലിയയുടെയും പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. ഓസ്ട്രേലിയ സെമി കളിക്കാൻ സാധ്യത കൂടുതലാണ്. അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്നത്.